കഴിഞ്ഞോപ്പ് പൊടി ഇപ്പൊ എവിടെ ഇരിക്കണെന്ന് പോയി എടുത്താളി ഇപ്പൊ എനിക്ക് ഞാൻ തെരഞ്ഞു പിടിച്ചു ഇനി ഉള്ള കൈ കൊടുക്കാൻ പറ്റിയത് കാരണം ഒന്നും ഇല്ലാടാണെന്തിനാ ആ അവിടെ ഇവിടെ പരിപാടി തുടങ്ങി ഇവിടെ കുഞ്ഞിയൊക്കെ വാഷിംഗ് സ്റ്റെല്ലിൽ ഇട്ടിട്ട് അപ്പൊ തോപ്പുമുടി ഇരിക്കാൻ പോയിക്കു ആ അപ്പൊ കഴിക്കും ഇപ്പൊ കഴിക്കും കാര്യം ചെയ്തോ അവിടെ ഓപ്പറേഷൻ തുടങ്ങി കേട്ടറി എന്നുള്ള കാര്യം അറിയിക്കും ആ മല്ലികാരെ വിളിച്ച് പറയണ്ടേ ആ അ നടന്നോട്ടെട്ടോ അന്ന കാര്യങ്ങൾ ശരി ശരി ഓക്കേ എന്നാ ശരി

പറയുന്നേട പറയുന്നു കേട്ട് പറയു തീർച്ചയായി നമ്മള് വാസുകുട്ടിയുടെ അടുത്ത ലോട്ടിട്ട് കന്നി ഫസ്റ്റ് പ്രൈസ് അടിച്ചമ്മേ

ഏട്ടാ ഇത് വേറെ ആരോടും പറയാൻ നിൽക്കണ്ടോ പൈസ ആദ്യം നമ്മുടെ കയ്യിൽ വരട്ടെ ഏ നേരെ ഇങ്ങോട്ടല്ലേ വരണേ ആ ഭാഗ്യോ അമ്മ അത് അത് ഭാഗ്യകുറി അടിച്ചപ്പോ അവന് വേദന കുറഞ്ഞ ലോട്ടറി അടിച്ചോ അത് പറയാ ഞാൻ വന്നപ്പോ വീണോട്ട് ഷട്ടിന്റെ പോക്കറ്റിലായിരുന്നു

നക്ക ലോട്ടറി കിട്ടി നേ ലോട്ട് കിട്ടി അടി കിട്ടി നേ ലോട്ട് കിട്ടി നേ മോൻ പറഞ്ഞില്ലേ പറഞ്ഞില്ല മോനെ ഇത്ര നേരം കേട്ടോ ആ മാമ്പാ എല്ലാം ഇല്ല നന്നില്ല പോ ഇതിൻ്റെ പാടാണോ ഇതിൻ്റെ വയറാണോ ദേ ഇങ്ങനെയല്ല ആ ചിത്രേ കൊണ്ടുപോക്ക് ആ ഹോട്ടലിൽ എണീകുന്ന പടുക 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 നോക്ക് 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 പടുക പോയേ Abi kita jangan malah kau tahu. Abi, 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 dia abi, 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 abi,